ഇതാണ് Bhoj Patra. Bhoj Patra എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഉള്ള ഗ്രന്ഥങ്ങളില്ലേ, പഴയകാലത്തെ ഗ്രന്ഥങ്ങളൊക്കെ എഴുതുന്നത് അവിടെ ഇങ്ങനെ കാണും, അടർന്നിങ്ങനെ ഇരിക്കണില്ലേ അതിന്റെ തോല്. ആ, this is Bhoj Patra. Okay, ഇതിലാണ് നമ്മൾ ഗ്രന്ഥങ്ങൾ എഴുതുന്നത്. കണ്ട കടലാസ് പോലെ.
എടുത്തോ.
അതിനെടുക്കാൻ പാടില്ല എന്ന് തോന്നണോ? പിടിച്ച് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഇവിടുന്ന് നമ്മളൊന്നും കളക്ട് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് എടുക്കാൻ പാടൊന്നും അറിയില്ല. അത് ശരിക്കും പേപ്പർ പോലെ കേട്ടോ. ഈ ട്രീയുടെ കണ്ടോ, അതിന്റെ സ്കിന്നാണ് ആ തടിയുമുള്ളത്. ഓക്കെ.
പറയും.